WhatsApp ഇൽ വന്നിട്ടുള്ള പുതിയൊരു ഫീച്ചറാണ് കേട്ടോ. അതായത് നമ്മൾ ഏതെങ്കിലും മീറ്റിങ്ങിനോ അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരാൾ വോയിസ് അയച്ചു കഴിഞ്ഞാൽ ആ വോയിസ് നമുക്ക് കേൾക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ആ വോയിസിലുള്ള കാര്യങ്ങൾ ടെക്സ്റ്റ് മെസ്സേജായിട്ട് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഫീച്ചർ WhatsApp ഇൽ പുതുതായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിക്കണമെന്നറിയില്ല. ഇനി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് ആ ഫീച്ചർ നമ്മളെ WhatsApp ഇൽ ഇനേബിൾ ആക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ WhatsApp ഇൽ ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ WhatsApp ഇൽ നമ്മൾ ഈ ഒരു സെറ്റിംഗ് ഇനേബിൾ ചെയ്യാനായിട്ട് WhatsApp ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിലുള്ള ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സെറ്റിങ്സ് ലഭിക്കും. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് സെറ്റിങ്ങിൻ്റെ താഴ്ഭാഗത്തായിട്ട് വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. അതൊന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലാംഗ്വേജ് ചൂസ് ചെയ്യാനായിട്ട് പറയും. നിലവിൽ നമുക്ക് മലയാളം ലാംഗ്വേജ് ഒന്നും സപ്പോർട്ടായിട്ടില്ല, ഇംഗ്ലീഷ് ലാംഗ്വേജാണ് സപ്പോർട്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് ഇനി നേരെ ബാക്കിലോട്ട് വരിക. അപ്പോൾ ശേഷം നമ്മൾക്ക് ആവശ്യമുള്ള ഒരു ചാറ്റ് ഏതാണോ മെസ്സേജ് വന്നത് അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു വോയിസാണ് നമ്മളിപ്പോൾ ഇവിടെ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ അതിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കേൾക്കാൻ പറ്റാത്ത സാഹചര്യം ആകുമ്പോഴാണല്ലോ നമ്മളിത് ഇത്തരത്തിൽ മെസ്സേജ് വായിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു മെസ്സേജിലൊന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് മുകളിലുള്ള 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ട്രാൻസ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ വോയിസിൽ വന്ന എന്താണോ മെസ്സേജ് അത് നമുക്ക് ടൈപ്പ് മെസ്സേജായിട്ട് അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജായിട്ട് നമുക്കിവിടെ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നമുക്ക് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ പങ്കെടുക്കുന്ന ആളുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങൾ ഫോൺ എടുക്കാൻ പറ്റാതെയോ വോയിസ് മെസ്സേജ് കേൾക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ ആ വോയിസ് മെസ്സേജിൽ എന്താണോ അദ്ദേഹം പറഞ്ഞത് ആ ഒരു മെസ്സേജ് നമുക്ക് റീഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. നിലവിൽ ഇപ്പോൾ നമ്മളുടെ മറ്റുള്ള ലാംഗ്വേജുകളൊന്നും അവൈലബിൾ ആയിട്ടില്ല. ഇനി അടുത്ത അപ്ഡേഷൻ വരുമ്പോൾ മറ്റുള്ള ലാംഗ്വേജുകളൊക്കെ അവൈലബിൾ ആയിട്ട് നമുക്ക് ലഭിക്കും. നമ്മൾ ആ ഒരു മെസ്സേജിലൊന്ന് ലോങ് പ്രസ് ചെയ്യുക, മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ട്രാൻസ്ക്രൈബിൽ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വോയിസിൽ എന്താണോ പറഞ്ഞത് അതവിടെ ടെക്സ്റ്റ് മെസ്സേജ് ആക്കിയിട്ട് വരും.